കൃപാസനം ഡയറക്ടറായ വി പി ജോസഫ് അച്ഛൻ തൻ്റെ ജീവിതത്തെപ്പറ്റി മനസ്സ് തുറക്കുന്നു. വൈദിക പട്ടം കിട്ടിയ ആദ്യ നാളുകളിൽ അനുഭവിക്കേണ്ടി വന്ന ഹൃദയം തകർക്കുന്ന ജീവിതത്തിൻ്റെ ഇരുൾ വിഴുങ്ങിയ ഏകാന്തവാസം. പരിശുദ്ധ മാതാവ് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ തന്നെ ഇല്ലായിരുന്നു. അങ്ങനെയുള്ള ജീവിത പ്രതിസന്ധിയിൽ പരിശുദ്ധ അമ്മ ഫാദറിൻ്റെ ജീവിതത്തിൽ വന്നത് ആരെയും ചിന്തിപ്പിക്കും. നനച്ചിരിക്കാതെ വന്ന പ്രതിസന്ധികളിൽ മനം തകർന്ന ജോസഫ് അച്ഛൻ്റെ ജീവിതം ഒരു സംഭവബഹുലമായ അനുഭവമാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിലാണ് ജോസഫ് അച്ഛന് പട്ടം കിട്ടുന്നത്. സെൻറ്റ് ജോർജ് ചർച്ച് മണക്കോടിൽ അസിസ്റ്റന്റ് അച്ഛനായി ഇരിക്കുന്ന കാലം. അച്ഛൻ്റെ അടുത്ത് അടുപ്പമുള്ളവരും സഹപ്രവർത്തകരും ഇടവകക്കാരുമെല്ലാം അവരുടെ പ്രശ്നങ്ങൾ, പ്രയാസങ്ങൾ അച്ഛനോട് പങ്കുവയ്ക്കുമായിരുന്നു. ജോസഫ് അച്ഛന് പോലും മനസ്സിലാകാതിരുന്ന സംഭവം, എന്തുകൊണ്ടാണ് ഈ ജനങ്ങൾ തങ്ങളുടെ വേദനകളും പരാതികളും തന്നോട് പരാ പറയുന്നത് എന്ന് അച്ഛൻ പോലും ചിന്തിക്കാറുണ്ട്. സെൻറ്റ് ജോർജ് ചർച്ചിൽ അപ്പോൾ അസിസ്റ്റന്റ് അച്ഛനായിട്ടാണ് സേവനം ചെയ്യുന്നത്. പ്രശ്നങ്ങളെല്ലാം വികാരി അച്ഛനോട് പറയാതെ എന്തുകൊണ്ട് തൻ്റെ അടുക്കൽ അവതരിപ്പിക്കുന്നു എന്ന് അച്ഛൻ വിസ്മയപ്പെട്ടു. അച്ഛൻ അറിയാതെ തന്നെ തൻ്റെ പ്രശ്നങ്ങളുടെ വിശ്വാസ വശങ്ങളെപ്പറ്റി അവരെ ബോധ്യപ്പെടുത്തുന്നതിൽ വിജയിച്ചു. കർത്താവിൻ്റെ പദ്ധതികൾ അങ്ങനെയാണ് അച്ഛനിൽ അനാവരണം ചെയ്യപ്പെട്ടത്. ആയിടയ്ക്ക് അതേ ഇടവകയിലെ ഒരു കുടുംബം വന്ന് അച്ഛനടുത്ത് പരാതി പറഞ്ഞു. കാര്യം മറ്റൊന്നുമല്ല, അവരുടെ മകൾ അന്യമതത്തിൽപ്പെട്ട യുവാവുമായി സ്നേഹത്തിലാണ്, വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നു. എന്നാൽ പെൺകുട്ടിയുടെ വീട്ടുകാർ അച്ഛൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, ഈ വിവാഹം നടക്കുകയാണെങ്കിൽ ഞങ്ങൾ ആത്മഹത്യയല്ലാതെ വേറെ വഴിയില്ല. എതിർ വിഭാഗത്തിൽപ്പെട്ടവർ വിവാഹം കഴിപ്പിക്കാനും പെൺകുട്ടിയുടെ വീട്ടുകാർ വിവാഹം കഴിപ്പിക്കില്ലെന്നും പറഞ്ഞ് പ്രശ്നമായി. അതൊരു സാമൂഹിക സ്പർദ്ധയായി വളരുന്ന അവസ്ഥയിൽ എത്തിയപ്പോഴാണ് അവർ അച്ഛൻ്റെ അടുത്ത് എത്തുന്നത്. ഇതൊരു സാമുദായിക പ്രശ്നമായി മാറും എന്ന് അച്ഛന് തോന്നി. ഇരു കൂട്ടരെയും വിളിപ്പിച്ചു. അന്ന് അച്ഛൻ താമസിച്ചിരുന്നത് കാർ ഷെഡ് പോലുള്ള മുറിയിലാണ്. ശവവണ്ടിയാണ് അവിടെ സൂക്ഷിച്ചിരുന്നത്. അച്ഛൻ്റെ താമസത്തിന് വേണ്ടി ശവവണ്ടി പുറത്തിട്ട് അച്ഛന് താമസിക്കാനുള്ള മുറിയായി രൂപപ്പെടുത്തിയ മുറിയിൽ ഇരുഭാഗക്കാരൻ വിളിപ്പിച്ചു സംസാരിക്കാൻ ആരംഭിച്ചു. പെൺകുട്ടിയുടെ വീട്ടുകാരെയും ചെറുക്കൻ്റെ വീട്ടുകാരെയും മാത്രം അകത്തോട്ട് കടത്തി വാതിലടച്ച് ഒന്നര മണിക്കൂറോളം സംസാരിച്ചതിന് ശേഷം ചെറുക്കൻ പറഞ്ഞത്, പെൺകുട്ടി ഇതിൽ നിന്നും പിന്തിരിയുകയാണെങ്കിൽ ഞാൻ ഈ ബന്ധത്തിൽ നിന്നും മാറാമെന്നാണ്. അച്ഛൻ പെൺകുട്ടിയെ ഉപദേശിച്ചു. അച്ഛൻ പെൺകുട്ടിയെ വരാൻ പോകുന്ന ഭവിഷ്യത്തുകളെ പറ്റി സംസാരിച്ചു. കാരണം പെൺകുട്ടിയുടെ മാതാപിതാക്കൾ അത്ര മനക്കട്ടിയുള്ള ആൾക്കാർ ആയിരുന്നില്ല. അവർ ആത്മഹത്യ ചെയ്യുമെന്ന് പറഞ്ഞാൽ അത് ചെയ്തിരിക്കും. അവസാനം പെൺകുട്ടിയെ നിത്യതയെക്കുറിച്ചും യേശുവിൻ്റെ ജീവിതത്തെക്കുറിച്ചുമെല്ലാം സംസാരിച്ചു. ക്രിസ്തുവിൻ്റെ അരൂപി വലിയ വില കൊടുത്താണ് നമ്മെ വാങ്ങിക്കുന്നത്. അതിന് വില കൊടുക്കാതെ എന്തെങ്കിലും പ്രവൃത്തി ചെയ്യുന്നത് വലിയ പാപമാണ്. അതിന് നിനക്ക് സമാധാനം പറയേണ്ടി വരും എന്നും പറഞ്ഞപ്പോൾ ഒടുവിൽ പെൺകുട്ടി ചെറുക്കനുമായി ഒരു ബന്ധം ഉണ്ടാവുകയില്ലെന്ന് പറഞ്ഞ് എഴുതി ഒപ്പിട്ടുകൊടുത്തു. പുറത്ത് ഇരുഭാഗത്തെയും ആൾക്കാർ കൂടി നിൽക്കുന്നുണ്ട്. എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന ആകാംക്ഷയിൽ അവർ നിൽക്കുകയാണ്. ചെറുക്കനും ബന്ധത്തിൽ നിന്ന് പിരിയാമെന്ന് പറഞ്ഞ് അവസാനം ഒപ്പിട്ടുകൊടുത്തു. അതോടെ അച്ഛനെ ആശ്വാസമായി. മുറിയുടെ വാതിൽ തുറന്നു. അവർ പുറത്തു കടന്നപ്പോൾ അച്ഛൻ വസ്ത്രം മാറാൻ അകത്തേക്ക് കടന്നതും പുറത്തൊരു വലിയ നിലവിളി ശബ്ദം കേട്ടു. അച്ഛൻ താമസിച്ചിരുന്ന മുറിയുടെ അടുത്തായി ഒരു കിണറുണ്ട്. പെൺകുട്ടി അതിലേക്ക് എടുത്തു ചാടിയതാണ്. അതോടെ പ്രശ്നം മൂർച്ഛിച്ചു. പലരും അച്ഛനെ കുറ്റപ്പെടുത്തി. ഇതിൻ്റെ വല്ല കാര്യം അച്ഛനുണ്ടായിരുന്നോ? ഇപ്പോൾ കാര്യങ്ങൾ എവിടെയെത്തി? പെൺകുട്ടി കിണറ്റിൽ വീണതോടെ ചെറുക്കൻ മനം മാറി അച്ഛനെ ശകാരിക്കാൻ തുടങ്ങി. അതുവരെ ഉണ്ടായിരുന്ന സംഭവം മാറി മറ്റൊരു രീതിയിലായി. നാട്ടുകാരാകട്ടെ അച്ഛനെ ശാസിക്കാൻ തുടങ്ങി. അച്ഛനിതിൻ്റെ ഒരു കാര്യവും ഉണ്ടായിരുന്നില്ല. അവർ ചാകുന്നെങ്കിൽ ചാകട്ടെ എന്ന് വെക്കണമായിരുന്നു. ഇതിപ്പോൾ പ്രശ്നം ഗുരുതരമായില്ലേ? അച്ഛൻ പിന്നീട് ആ വിഷയത്തിൽ ഇടപെട്ടില്ല. പെൺകുട്ടിയെ നാട്ടുകാർ രക്ഷിച്ചു. അവൾ ആ ചെറുക്കനെ തന്നെ വിവാഹം ചെയ്യുകയും ചെയ്തു. പിന്നെ കാര്യങ്ങൾ നടന്നത് ദുരന്തമായി പരിണമിച്ചു. കുറച്ച് നാളുകൾക്ക് ശേഷം ആ ചെറുക്കൻ കെട്ടിത്തൂങ്ങി ചത്തു. യുവതി അയാളുടെ ജീവിതത്തിൽ നിന്ന് മാറി മറ്റൊരു ജീവിതം തുടങ്ങി. അവൾക്കുണ്ടായ കുട്ടി ബൈക്ക് മോഷ്ടാവായി ജയിലിൽ കഴിയുന്നു. ചില കാര്യങ്ങൾ അങ്ങനെയാണ്. വാശി പുറത്ത് ഓരോന്നും വരുത്തി വയ്ക്കും. അന്നേരത്തെ വിനകൾ അവർ ചിന്തിക്കാറില്ല. പ്രണയത്തിൻ്റെ വൈകാരിക വശത്ത് അവർ മറ്റൊന്നും ചിന്തിക്കാതെ അതിൽ നിന്ന് പിന്തിരിയാൻ പ്രയാസമായിരിക്കും. എന്തൊക്കെ ഉപദേശിച്ചാലും പ്രയോജനവുമില്ല.
ജോസഫ് അച്ഛൻ അന്നേ മുതലേ കൗൺസിലിങ്ങിനും ശുശ്രൂഷയ്ക്കും പ്രാധാന്യം കൊടുത്തിരുന്നു എന്നത് വ്യക്തമാക്കാനാണ് ഈ സംഭവം പറഞ്ഞത്. പിന്നെ വന്നത് കാട്ടൂർ ഇടവകയിലാണ്. അച്ഛൻ്റെ ജീവിതചരിത്രം തദേവു എന്ന പുസ്തകത്തിൽ വിവരിച്ചിട്ടുള്ളതാണ് ഇതെല്ലാം തന്നെ. കർത്താവിന് വേണ്ടി ചെയ്യുന്ന പ്രവൃത്തികളെല്ലാം തന്നെ ആത്മാർത്ഥമായി ചെയ്യുക എന്നതായിരുന്നു അച്ഛൻ്റെ രീതി. പക്ഷെ പിന്നീട് അച്ഛൻ്റെ ജീവിതത്തിൽ വന്ന തിക്താനുഭവങ്ങൾ അവർണ്ണാതീതമായിരുന്നു. നോമ്പ് കാലത്ത് കുരിശിൻ്റെ വഴി നടത്തുമായിരുന്നു. മാനസാന്തരപ്പെടുക, അല്ലെങ്കിൽ നിങ്ങൾ നാളെ നിങ്ങളുടെ അവസ്ഥ ഇതായിരിക്കും എന്ന് പറഞ്ഞ് ഒരു കയ്യിൽ കുരിശും മറുകൈയിൽ തലയോട്ടിയുമായി വീട് വീടാനന്തരം ഇറങ്ങി ബോധവൽക്കരിക്കുമായിരുന്നു. ഇടവക നവീകരണത്തിന് വേണ്ടി കുടുംബ നവീകരണത്തിനായി പ്രാർത്ഥിക്കുക, കുമ്പസാരിപ്പിക്കുക, അതും വീടുകൾ തോറും കയറി കുമ്പസാരിപ്പിക്കുക. കാരണം പലരും പള്ളിയിൽ വന്ന് കുമ്പസാരിക്കാൻ വൈമുഖ്യം കാണിക്കുമായിരുന്നു. അതിനൊരു പരിഹാരമായിട്ടാണ് വീടുകളിൽ വന്ന് കുമ്പസാരിപ്പിക്കുക എന്ന യജ്ഞം അച്ഛൻ ഏറ്റെടുത്തത്. പലപ്പോഴും കുരിശിൻ്റെ വഴി രാത്രി രണ്ടു മണി വരെ നടത്തുമായിരുന്നു. ജനങ്ങൾ യാതൊരു മടുപ്പും കൂടാതെ അച്ഛനോടൊപ്പം കുരിശിൻ്റെ വഴിക്ക് പാതിരാത്രി കഴിഞ്ഞാലും അച്ഛനോടൊപ്പം ഉണ്ടായിരിക്കും. അത് ഒരു വലിയൊരു അഭിഷേകമായി മാറി. ഇടവക നവീകരണമാണ് അച്ഛൻ്റെ ലക്ഷ്യം. ആ സമയത്ത് ഈസ്റ്ററിന് അച്ഛൻ്റെ കൂടെ നിൽക്കുന്ന ചെറുപ്പക്കാർ ഈസ്റ്ററിൻ്റെ അന്ന് വീടുകളിൽ പോയി ഈസ്റ്റർ ആഘോഷിച്ചു വന്നു. അച്ഛനോട് അടുപ്പമുള്ള ഒരു സിസ്റ്റർ ഉണ്ടായിരുന്നു. ഒരു റിട്ടയേർഡ് ഹെഡ് മിസ്ട്രസ്സാണ് സിസ്റ്റർ എമിൽഡാമ. അവർ ഈ പിള്ളേർക്ക് കൊടുക്കാൻ വേണ്ടി ഒരു ജാർ വൈൻ തന്നു. അച്ഛനും ഈ പിള്ളേരും അത് കഴിച്ചു. അച്ഛനത് അറിയത്തില്ലായിരുന്നു. ആ വൈൻ മൂത്ത വൈനായിരുന്നു. അഞ്ചു വർഷം പഴക്കമുള്ള വീര്യമേറിയ വൈൻ. അത് കുടിച്ച് അച്ഛനും ഈ പിള്ളേരും ഛർദ്ദിച്ച് അവശയായി. അച്ഛൻ്റെ മേലെ ആ പിള്ളേരും ഛർദ്ദിച്ച് അവശയായി വീണു. അതോടെ വിഷയം മാറി. ഇക്കാര്യം ബിഷപ്പ് അറിഞ്ഞു. അച്ഛനെ വിളിപ്പിച്ചു. അച്ഛൻ ഒരു മദ്യപാനിയാണെന്ന് ഇടവകയിൽ സംസാരമായി. അതോടെ ആരും അച്ഛൻ്റെ അടുത്ത് കുമ്പസാരിക്കാൻ വരാതെയായി. വല്ലാത്തൊരു ട്രാജഡിയായി പോയി. അച്ഛൻ പൗരോഹിത്യം തുടങ്ങിയ ആദ്യ നാളുകളിൽ ജനം അച്ഛനോട് ഈ വിധത്തിൽ പെരുമാറി അച്ഛനെ ബോയ്ക്കോട്ട് ചെയ്തപ്പോൾ അച്ഛൻ വല്ലാത്ത മാനസികാവസ്ഥയിലായി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തേഴ് കാലഘട്ടത്തിൽ തൻ്റെ മുറിയിൽ കയറി മാസങ്ങളോളം കതകടച്ചിരുന്നിട്ടുണ്ട്. അത്രയേറെ അച്ഛൻ ജനങ്ങളിൽ നിന്നും അകന്നു കഴിഞ്ഞിരുന്നു.
അച്ഛൻ ആലോചിച്ചു, എന്താണ് ഇതിൽ നിന്നും രക്ഷപ്പെടാനുള്ള വഴി? അതേക്കുറിച്ചായിരുന്നു പിന്നീട് അച്ഛൻ്റെ ഓരോ ദിനങ്ങളും. ഏകാന്തമായി ഇരുൾ നിറഞ്ഞ മുറിയിൽ അച്ഛൻ കഴിച്ചുകൂട്ടിയ വേദനയുടെയും ആത്മസംഘർഷത്തിൻ്റെയും നാൾവഴികൾ അത് വിവരിക്കുക വർണ്ണിക്കാൻ പറ്റാത്ത വിധം അത്രയും ദുഷ്കരമായിരുന്നു എന്നുള്ളതാണ് അച്ഛൻ്റെ പിന്നീടുള്ള ആ ദിനങ്ങളിൽ അച്ഛന് അനുഭവപ്പെട്ടത്. അതേക്കുറിച്ച് മറ്റൊരു വീഡിയോയിൽ.